എത്ര ആയാലും ആരുടെയും ഒരു പൈസയും എനിക്ക് വേണ്ട. ഞങ്ങൾ കഷ്ടപ്പെടുന്ന മുതൽ മാത്രം മതി ഞങ്ങൾക്ക്. ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു തുള്ളി വെള്ളം കുടിച്ചെങ്കിലേ നമുക്ക് അതിന് ഒരു ഉയർച്ച വരും.
തൃപ്തി വരത്തുള്ളൂ.
അല്ലാതെ എനിക്കോ എൻ്റെ കൊച്ചുങ്ങൾക്കോ എൻ്റെ ഭർത്താവിനോ ആർക്കും വേറെ ഒരു കുഞ്ഞുങ്ങൾക്കുള്ള 5 പൈസയുടെ ആവശ്യമില്ല. പിന്നെ സന്തോഷമായിട്ട് ആരെങ്കിലും തന്നോ മേടിക്കുന്നു എടുക്കുന്നു, അതല്ലാതെ നമുക്ക് ഈ കിട്ടുന്ന സാധനങ്ങളോ ഇതൊന്നും നമുക്കൊരു ഇതല്ല. സാറിനൊക്കെ അങ്ങ് ഭയങ്കര സന്തോഷമായി.
ഉം.
കെട്ടിപ്പിടിക്കുന്നതാണോ കൈതരുന്നതാണോ അമ്മയല്ലാതെ വേറൊരു കുഞ്ഞുങ്ങളും ഇങ്ങനെ CA എന്നായിരുന്നു. ഇത് വേറൊരു കുഞ്ഞുങ്ങളാണെങ്കിൽ ഇതിപ്പോൾ കിട്ടാൻ പോകുന്നില്ല.
ഉം.
നമ്മൾ അന്വേഷിക്കാൻ തന്നെ പരമാവധി നമ്മൾ അന്വേഷിക്കാൻ പറ്റും എന്നും പറഞ്ഞുകൊണ്ട് നല്ല അഭിപ്രായങ്ങളും ഇതെല്ലാം കൊടുത്ത് ഞാൻ സാറിൻ്റെ കയ്യിൽ തന്നെ ഈ പേഴ്സ് അങ്ങ് കൊടുത്തു. മോനെ, ഇതാണ് എൻ്റെ വീട്.
സാറേ, എന്തോ അമ്മ ഇതെല്ലാം പൊളിഞ്ഞു കിടക്കുവാന്നല്ലോ.
ഇതെല്ലാം പൊളിഞ്ഞടക്കുക. വീട്ടിനകം മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പോലും വെളിയിൽ പോകത്തില്ല. അതേപോലുള്ള അവസ്ഥയിലാണ്. നമുക്കൊരു നിവർത്തിയിലും നമുക്ക് ശരിയാക്കാനോ എടുക്കാനോ നമുക്കാരും ഇല്ല. ഞങ്ങൾ രണ്ടുപേരും മോളും രണ്ട് കുഞ്ഞുങ്ങളേ ഉള്ളൂ.
ഒരു
അവർക്കും ജീവിക്കാൻ നിവർത്തില്ലാതെ അവർ വാടക കെട്ടിടത്തിൽ കിടക്കുന്നു. എന്നാലും വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ട് തിരികെ എടുക്കുകയും ചെയ്യും. വീടിനകമാണെങ്കിൽ ഒരു തുള്ളി വെള്ളം വെളിയിൽ പോകത്തില്ല. എന്നാലും മഴയായാലും നമ്മളതിൽ കിടന്ന് സന്തോഷമായിട്ട് പോകും. ഇപ്പം
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ നന്മ നിറഞ്ഞ ഒരു വാർത്തയായിട്ടാണ് പ്രേക്ഷകരായ നിങ്ങളുടെ മുമ്പ് ഞാൻ നിൽക്കുന്നത്. ഒരമ്മ, അമ്മയെന്ന് വെച്ചാൽ തങ്കമണി അമ്മ എന്നാണ് അമ്മയുടെ പേര്. ഈ 5 പവൻ സ്വർണവും 15,000 രൂപയും അമ്മയ്ക്ക് കയ്യിൽ കിട്ടി. അത് നേരെ അമ്മ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ആ ഒരു വാർത്തയാണ് പ്രേക്ഷകരായ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അമ്മ ഇവിടെ നിൽപ്പുണ്ട്. നമസ്കാരം അമ്മേ.
നമസ്കാരം മോനെ.
അമ്മയ്ക്ക് 5 ലക്ഷം രൂപയുടെ സ്വർണവും അതേപോലെ 15,000 രൂപയും കിട്ടി. നേരെ പെട്ടെന്ന് സ്റ്റേഷനിലേക്കൊക്കെ കൊണ്ടുപോയി. എന്തുവായിരുന്നു കറക്റ്റ് ആയിട്ടുള്ളത്?
കൊണ്ടുപോയി മക്കളെ, ഇതേപോലെ കിട്ടി. എനിക്ക് ആ പൈസ വേണ്ട. എനിക്ക് ദൈവം തമ്പുരാൻ തന്നെങ്കിലേ എനിക്ക് ആ പൈസ ഉള്ളൂ. എനിക്ക് ആരുടെയും ഒരു 10 പൈസ എനിക്ക് വേണ്ട. ഞാൻ അത് കൊണ്ടുവന്ന് ഞാൻ ഇവിടെ വെച്ചിരുന്നു. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അത് മേടിച്ച് ഇത് മേടിച്ച് അത് തീരും. അതിൻ്റെ ഇരട്ടി ഞാൻ സങ്കടപ്പെടേണ്ടി വരും. എനിക്ക് ആരുടെയും ഒരു മുതലും വേണ്ട. എനിക്ക് ഇന്ന് സന്തോഷമായിട്ട് ആര് 10 രൂപ തരുന്നേ അതേ ഉള്ളൂ എനിക്ക്. അല്ലാതെ എനിക്ക് ആരുടെയും 10 പൈസ എനിക്ക് വേണ്ട.
വളരെ നന്മ നിറഞ്ഞൊരു ഇതാണ് അമ്മ ചെയ്തത്.
എനിക്കത്രേ ഉള്ളൂ. എനിക്ക്
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പൈസ പെട്ടെന്ന് കാണുമ്പോൾ ആരും തന്നെ കൊണ്ടുവന്ന് മാറ്റി വെക്കത്തേ ഉള്ളൂ.
ഞാൻ അന്തം വിട്ടൊന്നുമില്ല. ഞാൻ പെരക്കകത്ത് പോലും കയറിയില്ല. അതേപോലെ സിറ്റ് ഔട്ട് ഇരുന്നിട്ട് ഞാൻ അണ്ണനെ വിളിച്ചു പറഞ്ഞു, അണ്ണാ ഇതേപോലെ ഒരു പേഴ്സ് തുറന്നു.
ആ ആ
അണ്ണാ ഇതേപോലെ ഒരു സംഭവമുണ്ട്. നോക്കിയപ്പം കാണാം അതിലൊരു പ്ലാസ്റ്റിക് ഇച്ചിരി ഒരു പന്ന കവറിനകത്ത് കെട്ടി ഭയങ്കരം 2 വള. അവിടെ ചെന്നിട്ടാ അത് കാണുന്നത്. 2 വള, 2 മാല, 2 കുഞ്ഞു മോതിരം, പിന്നെ ഈ പൈസയും. ഞാൻ സാറിൻ്റെ മുമ്പിൽ നിന്ന് ഓരോന്നോരോന്നെടുത്ത് സാറിൻ്റെ കൊടുക്കും. സാറേ ഇല്ലെങ്കിൽ നാളെ ഇനി അവർ പറയും എനിക്ക് ഇതിൽ കൂടുതലുണ്ട് എന്ന് പറയും.
ആ
സാറ് നോക്കിയിട്ട് അവരെയും കൂടെ അന്നേരം അവർ പറഞ്ഞ് എൻ്റെ അമ്മയായോണ്ടാണ് എനിക്കത് തിരിച്ചു കിട്ടിയത് എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു.
സന്തോഷമായിരുന്നു. അയ്യോ, ഈ വന്ന കാലത്ത് ഈ ഇത്രയും പൈസയ്ക്കൊക്കെ ഇത്രയും ബുദ്ധിമുട്ടുള്ള സമയത്ത് ആൾക്കാർ കിട്ടുമ്പോഴേ ആ
അവർക്ക് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു രൂപ പോലും ഞങ്ങളുടെ കയ്യിൽ ഇല്ലാത്ത ഒരവസ്ഥയാണ്.
എന്നിട്ട് തന്നെ അത് കൊടുത്ത്
കൊണ്ടുപോയി കൊടുത്തു. എനിക്ക് ഞാൻ വീട്ടിൽ പോലും കയറിയില്ല. ഞാൻ അതേപോലെ അന്നേരം ഞാൻ ഓട്ടോ വിളിച്ച് ഞാൻ കൊണ്ടു കൊടുത്തു. എനിക്ക് ആരുടെയും ആരെങ്കിലും മനസ്സോടെ സന്തോഷമായിട്ട് 10 രൂപ തന്നാൽ ഞാൻ മേടിക്കും.
അന്യരുടെ മുതൽ നമുക്ക് വേണ്ട.
ആരുടെ മോട്ടിച്ചുള്ള മുതലോ എനിക്ക് ഇങ്ങനെ കിട്ടുന്ന മുതലോ വേണ്ട. ആ
അപ്പൊ നിങ്ങൾ ഇതുപോലുള്ള അമ്മമാരെയാണ് കാണേണ്ടത്. ഇത്രയും ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലും കിടന്നിട്ട് ഈ ഒരമ്മ ആ കിട്ടിയതും കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലാണ് പോയത്. കണ്ടതും കണ്ട് ഭയന്നുപോയി, ഇത്രയും പൈസ ഈ സ്വർണവും കണ്ടിട്ട്. അപ്പൊ ഇതുപോലുള്ള അമ്മമാരെയാണ് നമ്മൾ തൊഴേണ്ടത് സത്യം പറഞ്ഞത്. നമസ്കാരം.
നമസ്കാരം മോനെ.
എന്തുവായിരുന്നു ഇന്നലെ സംഭവിച്ചത്?
ഇന്നലത്തെ സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് 1600 രൂപ പെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ 1600 രൂപ പെൻഷൻ വാങ്ങിക്കാൻ അവിടെ ചെന്ന് ബാങ്കിനകത്ത് കയറണ്ടല്ലോ. ഇപ്പൊ വെളിയിൽ നിൽക്കുമ്പോൾ നമുക്ക് പൈസ ഈ പെൻഷൻ്റെ ഇതെല്ലാം വെളിയിൽ നിന്ന് അവർ ശരിയാക്കി തരും. അങ്ങനെ മേടിച്ച് എനിക്ക് കൈ വിറയലും കണ്ണും കാണത്തില്ല, കൈയൊക്കെ അങ്ങ് കിളിയില്ലാന്ന് വിറയ്ക്കും. അങ്ങനെ ഞാൻ ഈ ആധാറും പാസ്ബുക്കും എടുത്ത് എൻ്റെ കവറിനകത്തിടാൻ തുടങ്ങിയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് തറയും. അതേപോലത്തെ ഉള്ള ഒരു പേഴ്സായിരുന്നു എൻ്റെ പേഴ്സ്. അങ്ങനെ അത് കൈ ഒരു ഇച്ചിരി ഒരു പേഴ്സാണ്. അതിനകത്തുനിന്ന് ഇതേപോലെ ഞാൻ എടുത്ത് ഇതേപോലെ പശുവിനെ കറക്കാനുള്ളതിന് ഞാൻ എളുപ്പം ധൃതിക്ക് ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്ന് പൈസ വണ്ടിക്കൂലിക്ക് പൈസ കൊടുക്കുന്നു. പൈസ കൊടുക്കാൻ നോക്കിയപ്പോൾ അത് തോനെയും പൈസയാണ്. അന്നേരം മോനെ ഇതെൻ്റെ പൈസയല്ലല്ലോ, അന്നേരം പേഴ്സ് മാറിപ്പോയല്ലോ. എന്നാലേ എൻ്റെ പേഴ്സും ഇതിനകത്തുണ്ട്. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ അന്നേരം നമുക്ക് ഓട്ടോ ഓടുന്ന മോനെ വിളിച്ച്, മോനെ ഇങ്ങോട്ടൊന്ന് വാ, ഇതേപോലെ ഒരു അത്യാവശ്യം എന്ന് പറഞ്ഞ് അങ്ങനെ മോൻ വന്നു. ഇതേപോലെ നമുക്ക് നേരെ സ്റ്റേഷനിൽ തന്നെ പോകാം, അല്ലാതെ ബാങ്കിൽ പോകണ്ട എന്ന് പറഞ്ഞ് നേരെ സ്റ്റേഷനിൽ ചെന്നപ്പോൾ ആ കളഞ്ഞു പോയ കൊച്ച് അവിടെ വന്നിരുന്ന് കരയുകയും പറയുകയും. ഈ അന്നേരം പോലീസ് അവരുണ്ട്, ബാങ്കിൽ പോയിട്ടാന്നോ എന്തുവാന്ന് എനിക്കറിയത്തില്ല, അവരവിടെ ഉണ്ട്.
കറക്റ്റ് അമ്മ പോയ സമയത്ത് അവരുണ്ട്. ആ ആ ആ ആ.
അങ്ങനെ വന്ന് കരയുകയും പറയും, എൻ്റെ മോക്കളെ പ്രായം പോലും ഇല്ല.
ഉം.
അങ്ങനെ വന്ന് കരയുകയും പറയുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ പോലീസുകാരെല്ലാം കൂടെ ഇറങ്ങി തിരക്കാനിറങ്ങി. അന്നേരം ഈ ഓട്ടോ, നമ്മുടെ ഓട്ടോ ഓടിയ പയ്യന് ഇതേപോലെ എന്തോ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, അവരുടെ അവിടെ ഉള്ളത് തന്നെ, പത്തനാപുരത്താണോ അവിടെ ആണോ.
ഉം, ഉം. ആ ആ.
അവനെ വിളിച്ചു പറഞ്ഞ്, അളിയാ ഇതേപോലെ ഒരു സംഭവമുണ്ട്, ഇതേപോലെ ഒരമ്മയ്ക്ക് ഇന്നതുപോലെ സാധനം കിട്ടിയിട്ടുണ്ട്, അത് ഞങ്ങൾ സ്റ്റേഷനിലോട്ട് പോകാം. അന്നേരം പറഞ്ഞ്, എന്നാൽ എളുപ്പം പോരെ, ഞാൻ സ്റ്റേഷനിൽ തന്നെ വരാമെന്ന്. അതാ ആ മോൻ ചെന്ന് അവിടെ ചെന്ന് പറഞ്ഞ്, സാറേ പോവേണ്ട സാധനം എല്ലാം കിട്ടിയിട്ടുണ്ട്, നമ്മുടെ കൈവശമുണ്ട്, അവരിപ്പോൾ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ, എനിക്കതും അറിയത്തില്ല.
ഇതില് മൊത്തം എത്ര രൂപ ഉണ്ടായിരുന്നു?
അങ്ങനെ ഞാൻ ഇവിടെ വെച്ച് ഒന്നും ചെയ്യാൻ നിന്നില്ല.
അമ്മ ഒന്ന് എണ്ണാനോ ഒന്നും നിന്നില്ല. കണ്ടു പേടിച്ച് അതുപോലെ എടുത്തോണ്ട് പോയി.
നമുക്ക് ആരുടെയും വേണ്ടല്ലോ നമുക്ക്.
ആ, അതുപോലെ സ്റ്റേഷനിൽ എടുത്തോണ്ട് പോയി.
ആ അതോടെ ഞാൻ എൻ്റെ പേഴ്സും അതും എല്ലാം ഞാൻ ഒന്നുപോലെ എടുത്ത് ഞാൻ അവിടെ കൊണ്ടുപോയി സാറിൻ്റെ കൊടുത്ത്, സാറേ ഇതിൽ എന്തുവാന്നോ ഏതാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ തൊട്ടിട്ട് പോലും ഇല്ല എന്ന് നോക്കിയപ്പം കാണാം ഇച്ചിരി ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് ഈ സ്വർണ്ണം എല്ലാം കൂടെ കെട്ടി ഇതിനകത്ത് വെച്ചേക്കുന്നു.
ആ ആ. ഉം. ഉം.
ഈ പൈസയുണ്ട് ഒത്തിരി, 500-ൻ്റെ നോട്ടും 100ഉം 50ഉം ഒക്കെ ഉണ്ട്. സാറ് തന്നെ എടുത്ത് സാറിൻ്റെ കയ്യിൽ തന്നെ ഞാൻ കൊടുത്ത് സാറ് ഇത് നോക്കിയപ്പം 2 വള, 2 മാല, 2 മോതിരം. അവരുടെ അടുത്ത് ചോദിച്ചു ഇത്രയാണോ? ആ ഇത്രയാണ്. പൈസ എത്ര ഉണ്ട്? 10,000 കിലോ രൂപയുണ്ട്.
എന്ന് പറഞ്ഞ് അങ്ങനെ അത് എല്ലാം അതിനെ ഏൽപ്പിച്ചു. വല്ല സന്തോഷമായി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് സന്തോഷമായിട്ട് അതും പോയി. ഞാൻ ഇങ്ങോട്ടും വന്നു.
ഉം.
പിന്നെ സാറുമൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞ് ഇപ്പം ജിസിനിൽ നിന്ന് ആ മോനും വന്ന് പറഞ്ഞ്, അമ്മയെപ്പറ്റി ഇനി അഭിപ്രായം പറയാൻ ഇനി ആരുമില്ല, 7000 പേര് വരെ അമ്മയെ അഭിനന്ദിച്ചിട്ടുണ്ട്, ഇനി ബാക്കിയുള്ളവരുടെ കാര്യം ഇനി പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഇതെല്ലാം സന്തോഷമായിട്ട് പറഞ്ഞു. സന്തോഷമായിട്ട്.
പെട്ടെന്ന് ഈ പൈസ കണ്ടപ്പോ ആകെ ടെൻഷൻ ആയില്ലയോ?
ടെൻഷനൊന്നും ആയില്ല മോനെ, ഇത് നമുക്ക് വേണ്ട ടെൻഷൻ.
ആ, വേണ്ട. പിന്നെ
ഈ ടെൻഷനൊന്നും നമുക്കില്ലായിരുന്നു. പക്ഷെ ഇത്രയും പൈസയും ഈ സ്വർണങ്ങളും നമുക്ക് വേണ്ട.
ആ ആ, ആ.
ഇത് നമ്മൾ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
എത്ര ആയാലും ആരുടെ ഒരു പൈസയും എനിക്ക് വേണ്ട.
വീട്ടിൽ ആരൊക്കെയുണ്ട് അമ്മയുടെ?
ഇപ്പം ഈ വീട്ടിൽ ഞാനും അണ്ണനും മാത്രമേ ഉള്ളൂ, എൻ്റെ ഭർത്താവും മാത്രമേ ഉള്ളൂ.
മക്കളെ
ഒരു മോളേ ഉള്ളൂ, അത് കുന്നിക്കോളൂ.
കുന്നിക്കോട് കെട്ടിച്ചു.
ആ കെട്ടിച്ചു വിട്ടതാ, അത് വാടകയ്ക്കാ താമസിക്കുന്നു.
ഇപ്പൊ ഉപജീവന മാർഗമാണോ ഈ പശുവും ആടും പോയിക്കൊണ്ടിരിക്കുന്നു?
അതിങ്ങനെയൊക്കെ അങ്ങ് പോന്നു മോനെ. പട്ടിണിയും പയ്യുമായിട്ടില്ല. ഇത് കൊണ്ട് നമുക്ക് തികയോ?
ഇല്ല.
അപ്പൊ ഇത് നിറയെ പശുക്കളായിരുന്നു, അതും എല്ലാം ചത്തുപോവുകയും എടുക്കുകയും എല്ലാം ചെയ്തു.
ആ ആ.
അതിനും ഒന്നും തരണം ചെയ്യാതെ ഞങ്ങൾ ഇത്രത്തോളം ആയി. കടമുണ്ട്, ഒരുപാട് കടവും കാര്യങ്ങളും ഉണ്ട്. എന്നാലും നമ്മൾ ഇതിലൊന്നിലും നമുക്ക് എന്നെങ്കിലും ദൈവം തമ്പുരാൻ അതിന് വഴി കാണിച്ചു തരുമെങ്കിൽ നമുക്ക് നിർത്തിപ്പോവാം.
ഇപ്പൊ എത്ര വയസ്സുണ്ടെന്നാ പറഞ്ഞ അമ്മയ്ക്ക്?
എനിക്ക് 64 വയസ്സുണ്ട്.
64 വയസ്സുണ്ട്. പണ്ട് തൊട്ടേ ഈ കൃഷി കാര്യങ്ങൾ, ആട് വളർത്തല് ഒക്കെ
ആ ആ ഇതൊക്കെയാ പശു ഇതൊക്കെയാ. അന്ന് തൊട്ടേ ഇന്ന് വരെ നമുക്കൊരു ജീവിതത്തിൽ ഒരു സുഖം നമുക്ക് കിട്ടിയിട്ടില്ല. ഇത് തന്നെ നമുക്ക് സുഖം, സുഖവും ജീവിതവും എല്ലാം ഇത് തന്നെ.
കഷ്ടപ്പാടാണ്.
ഞങ്ങൾ 3 മണിക്ക് രാത്രി എണീക്കും. ഊണുണ്ടോ ഉറക്കമുണ്ടോ അതൊന്നും ഇല്ലാത്ത കണക്കാണ് ഞങ്ങൾ കഷ്ടപ്പെടുന്നു. ഇപ്പോൾ 1 മണിക്ക് കറക്കാൻ തുടങ്ങും. വീണ്ടും വീണ്ടും 2 മണി 2:30 ആകുമ്പോഴത്തേന് കറന്നു കഴിയും. 2:30 ആകുമ്പോഴത്തേന് പട്ടാഴി സൊസൈറ്റി കൊണ്ടുവന്ന് പാലും കൊടുക്കും. അങ്ങനെയൊക്കെ ഉള്ള ജീവിതങ്ങളാണ് നമുക്ക്.